ചേട്ടാ, എന്തോ സംഭവിച്ചേ?
സംഭവിച്ചത് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ചേച്ചിയെ കാണുന്നില്ല. ചേച്ചി രാവിലെ ആഫീസിൽ പോകുന്നതാണ്. അന്നേരം മോളുണ്ട്, മോള് വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അമ്മയെ കാണുന്നില്ല. അമ്മ ആഫീസിൽ പോയിരിക്കുകയാണെന്ന് വിചാരിച്ച് വന്നപ്പം പാത്രങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അന്നേരം അമ്മയെ കാണുന്നില്ല. അങ്ങനെ ആഫീസിൽ അന്വേഷിച്ചപ്പോൾ അമ്മ അവിടെ ഇല്ല. അങ്ങനെ ബന്ധുവീട്ടിലും എല്ലാം അന്വേഷിച്ചപ്പോഴത്തേക്കില്ല. അങ്ങനെ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് വിവരം പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും അന്വേഷണമൊക്കെ നടന്നു. അന്നേരം ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല. അന്നേരം ഇന്നിപ്പം രാവിലെ ഇവിടെ ഒരു ഇൻഫർമേഷൻ കിട്ടി, ഇവിടെ ഇങ്ങനെ എന്തോ ഒന്ന് കണ്ടു എന്നും പറഞ്ഞ്. ആരാ കണ്ടെന്നോ പറഞ്ഞെന്നോ ഒന്നും അറിയാൻ വയ്യ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഫയർഫോഴ്സ് ഇതെല്ലാം വന്നിട്ടും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇനി പിന്നെ എന്തെങ്കിലും സംഭവിച്ചതാണോ, അത്യാഹിതം സംഭവിച്ചതാണോ, മറ്റെന്തെങ്കിലും പിന്നെ ഏതെങ്കിലും ബന്ധുവീട്ടിലെങ്ങാനും പോയിരുന്നതാണോ, എന്തുവാണെന്നൊന്നും കറക്റ്റ് അറിയാൻ വയ്യ. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
എനിക്ക് ആ പെണ്ണിനെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ, കണ്ടിട്ടുണ്ട്.
ആ, ഇച്ചിരി പ്രായമുള്ള, പ്രായമെന്ന് പറയാൻ എന്നേക്കായി പ്രായം കുറവാണ്.
ആ ആ ആ കുറവാ.
ആ പോയ ആള് അങ്ങ് താഴെ പോയി 5 ദിവസം കുരുങ്ങിയിരുന്നിട്ടാ പിന്നെ ചത്ത് പൊങ്ങിയൊക്കെ.
ആ, ഇതേ തോട്ടി തന്നെ?
ഇതേ തോട്ടിൽ തന്നെ. അന്ന് ഈ പാലമൊന്നുമില്ല, അല്ലാതെ സാധാ തോട്ടിനകത്തൂടെ ഇറങ്ങി ഇവിടെ ആയിരുന്നു അവരുടെ വീട്.
ഇല്ല, വരമ്പായിരുന്നു. ആ
ഇപ്പം ആ വീട് അവിടെ ഇല്ല.
ആ ആ ആ ആ
അങ്ങനെ വന്നപ്പം പുള്ളിക്കാരി അങ്ങ് ഒഴുകി പോയി.
ആ
പോയി ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ വെള്ളത്തിൽ പോയെന്ന്.
ആ ആ
അഞ്ചിൻ്റെ അന്നില്ല താഴെ ഒരു പറങ്കാങ്കൂട്ടത്തിൽ കുരുങ്ങിയിരുന്ന് വെള്ളം താണപ്പം കണ്ട്.
ആ ആ കണ്ട്.
പിന്നെ ഒരു അമ്മച്ചി ഇതേപോലെ ഒഴുകിപ്പോയി.
അമ്മച്ചിയും പോയി. അമ്മച്ചി കിട്ടിയോ?
അമ്മച്ചിയും കിട്ടി, കിട്ടി.
അമ്മച്ചി കിട്ടി. ജീവനോട് കിട്ടിയോ അമ്മച്ചി?
ഇല്ല ഇല്ല, മരിച്ചിട്ടാ കിട്ടിയെ.
കർത്താവ് പോയി.
ആ, പോയിട്ടാ കിട്ടി.
ഓടനാവട്ടം ഭാഗത്ത് ഒരു വീട്ടമ്മ തോട്ടിൽ ഒഴുകിപ്പോയതായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവം അറിഞ്ഞ് നമ്മൾ സ്ഥലത്തെത്തിച്ചേർന്നിരിക്കുകയാണ്. ഫയർഫോഴ്സും പോലീസൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരുപാട് വീട്ടമ്മമാരും ചേച്ചിമാരൊക്കെ ഇവിടെ നിൽക്കുകയാണ് ഈ സംഭവം അറിഞ്ഞ്. ചേച്ചി, വല്ലതും അറിയോ ഇത് സംഭവം? ഇത് എവിടെ വല്ലല്ലോ എന്ത് സംഭവിച്ചേ? ഒന്നുമില്ല. സ്വത്രം എന്താ പറയുക?
അറിഞ്ഞൂടാ മക്കളെ, അങ്ങോട്ട് പോയപ്പം പറഞ്ഞില്ലേ, അറിയത്തില്ല.
ആ,
ആളിനെ കണ്ടപ്പോഴാ ഇങ്ങനെ സംഭവം ഉണ്ടെന്നറിഞ്ഞ്.
അറിഞ്ഞത്.
ആ.
സംഭവം അറിഞ്ഞ് ഒരുപാട് നാട്ടുകാർ ഈ ഭാഗത്തേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഇവിടെ വന്നു, ആംബുലൻസ് വന്നു, പോലീസ് വന്നു. ഓടനാവട്ടം ടൗണിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ, അക്കരെയൊക്കെ ഉള്ള ചേച്ചിമാർ ഒക്കെ ഇവിടെ വന്ന് കാത്തു നിൽക്കുകയാണ്. അറിയാവുന്നൊരു സ്ത്രീയാണ്, 40 വയസ്സ് പ്രായമുള്ള, അല്ല 48 വയസ്സ് പ്രായമുള്ള സുലഫ എന്ന് പറയുന്ന സ്ത്രീയെ കാണുവാനില്ല, തോട്ടിലേക്ക് പോയതായിട്ടാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ആളുകൾ കണ്ടു. തുടർന്നാണ് ഇത്ര അധികം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി അറിയാവുന്ന ആളാണോ?
എനിക്കറിയത്തില്ല മക്കളെ, അറിയത്തില്ല മക്കളെ.
അറിയത്തില്ല. ആ, വന്നതേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
അറിയാവോ?
ഇല്ല, ഇത് ഞങ്ങൾ അറിഞ്ഞു വന്നതാ ഇങ്ങോട്ട്.
അറിഞ്ഞു വന്നതാ സംഭവം.
അറിയത്തില്ല.
ഒരു വിഷമിച്ച് നിൽക്കുക ചേച്ചി. ഈ കാണാതായ ചേച്ചിയെ മുൻ പരിചയമുണ്ടോ?
റോഡിലൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
കണ്ടിട്ടുള്ളൂ, അറിയത്തില്ല.
അല്ലാതെ അറിയത്തില്ല.
എന്നാലും ഒരു വിഷമമായി ഇല്ലേ? നാട്ടിലെ ഈ ഗ്രാമപ്രദേശമാണ്, ഇവിടെ ആകപ്പാടെ ഒരു വിഷമമായിരിക്കുകയാണ് ഇത്തരത്തിലൊരു വീട്ടമ്മയെ ഈ പുഴയിൽ കാണാതാകുന്നു എന്നറിഞ്ഞപ്പോൾ. ചേച്ചി അറിയാവുന്ന ആളാണോ?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല.
ഇല്ല.
അതൊക്കെ എനിക്ക് നമുക്ക് ചോദിക്കാം. ഇത് ചേട്ടാ, അത് അറിയുന്ന ആളാണോ? അറിയാവുന്ന ആളാ. ചേട്ടാ, അറിയാമോ സംഭവം?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഒന്നും അറിയത്തില്ല.
നമ്മൾ കാഴ്ചക്കാരാ.
ഇത് കണ്ടവരാരാന്ന് വല്ലതും അറിയോ? അല്ല, ഈ സംഭവം കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത് അവരെ പറ്റി അറിയില്ല.
അവരെ പറ്റി അറിയത്തില്ല.
അവർ കണ്ടമ്പരി ഓടിയോ?
അവർ പോയി കാണും.
അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നാട്ടുകാരെല്ലാവരും ഈ സംഭവം അറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. കാര്യം നാട്ടുകാരിയാണ്, ഈ ചേച്ചിയെ അറിയുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അവരെ കാണാനില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾക്കൊരു വിഷമം. അങ്ങനെ ആളുകളെല്ലാം ഈ തോട്ടിൻ്റെ ഈ കരയിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ ചേട്ടൻ എന്തെങ്കിലും പറയുന്നു തോന്നുന്നു. ചേട്ടാ ഒന്നും പറയത്തില്ല. ചേട്ടൻ വല്ലതും പറയൂ? ചേട്ടൻ അറിയത്തില്ല, അറിയത്തില്ല. ഇത് സംഭവം അറിഞ്ഞു വന്നതാ ചേട്ടാ. ഇവരെല്ലാം സംഭവം അറിഞ്ഞ് വന്നതാണ്. അറിഞ്ഞ് അറിഞ്ഞ്
ആൾക്കാർ കൂടി വന്നുകൊണ്ട്
ആൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ടോണ്ട് ഇവരെ വന്നതാണ്. എന്തായാലും വല്ലാത്ത ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ അമ്മാമ്മ ഇനി എന്തെങ്കിലും പറയും. അമ്മാമ്മയ്ക്ക് അറിയാം. അമ്മാമ്മയുടെ മുമ്പിലല്ലേ ഇത്? അമ്മാമ്മ, ഇത് എന്തോ സംഭവം?
സംഭവം എന്തോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വന്നയാ. വന്നപ്പോൾ ഇവിടെ ഒരാൾക്കൂട്ടം. ആ. നേരെ പറയുന്ന അവർ ഇന്നലെ രാത്രിയിലെങ്ങാണ്ട് ചാടിയതാന്ന് പറയുന്നു ഇവിടെയൊക്കെ ഓരോരുത്തർ.
ആണോ?
ആ.
ചാടിയതാണോ അതോ വീണ് പോയതാണോ?
അതറിയത്തില്ല, ചാടിയെന്നൊക്കെ പറയുന്നേ.
അങ്ങനെ ഞാൻ പറയുന്നുണ്ട്.
ആ.
വല്ല അമ്മാമ്മയ്ക്ക് അറിയാമോ ഇത്?
ഇവരെ ഇപ്പം പറഞ്ഞു വന്നപ്പോൾ അവരെ എനിക്കറിയാം.
അറിയാം.
കണ്ടിട്ടുണ്ട്.
ഏകദേശം എത്ര വയസ്സ് പ്രായം വരും?
അതും അറിയത്തില്ല. അപ്പം അതറിയത്തില്ല.
അതറിയത്തില്ല. എന്തായാലും വല്ലാത്തൊരു സങ്കടമായി പോയി അല്ലേ?
ഭയങ്കര സങ്കടമായിപ്പോയി.
അപ്പോൾ എന്തായാലും ഇത് തോട്ടിനകത്ത് നിരവധി ആളുകൾ പിന്നെ പാലം വന്നത്.
പിന്നെ ഇവിടെ പാലം വന്നേ. ആ, പിന്നൊക്കെയാ പാലം വന്നേ.
അപ്പോൾ നിരവധി ആളുകളുടെ ജീവനെടുത്തൊരു തോടാണ്. ഒരു ചേട്ടനും ഒരു അമ്മച്ചി ഇവരെല്ലാം ഇതിനകത്ത് അവർ ജീവൻ എടുത്ത തോടാണ്. ഇപ്പോൾ ഈ ഒരു ചേച്ചി, 48 വയസ്സ് പ്രായമുള്ള ചേച്ചി ഇപ്പോൾ കാണില്ല. ചേച്ചി ആ എന്നാ പറയുന്നത് അവിടെ.
48 വയസ്സാണോ? ആ.
എന്തായാലും വല്ലാത്തൊരു കഷ്ടമാണ് ഇന്ന് ഈ ഓടനാവട്ടം. കറക്റ്റ് ഈ സ്ഥലത്തിന് പേരെന്താ അമ്മച്ചി?
ഇത് മൂന്നാറ്റുമുക്ക്.
അമ്മാമേ? മൂന്നാറ്റുമുക്ക്.
മൂന്നാറ്റുമുക്ക്.
ആ, മൂന്നാറ്റുമുക്കിലാണ്, ഓടനാവട്ടം മൂന്നാറ്റുമുക്കിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. നിരവധി ആളുകൾ ഇത് സംഭവം അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇത് സംഭവം
ഒരു പിടിയും ഇല്ല.
വല്ല പിടിയുണ്ടോ? അറിയാവുന്ന ആളാണോ? എന്താണിങ്ങനെ സംഭവിച്ചത്?
യാതൊരു പിടിയുമില്ല.
ഒരു പിടിയില്ല.
അവിടെ കണ്ട് ഇവിടെ കണ്ടെന്ന് ആൾക്കാർ പറയുന്നത് ഇവിടെങ്ങും കാണാനുള്ള യാതൊരു സാധ്യതയും ഇല്ല.
ആ, സാധ്യതയില്ല. നല്ല ഒഴുക്കാണോ?
പിന്നെ മെനഞ്ഞാന്ന് കണ്ട് പോയതാ. മെനഞ്ഞാന്നൊക്കെ ഭയങ്കര ഈ പാലത്തെ മുട്ടി വെള്ളം, പിന്നെ പാലത്തെ മുട്ടി വെള്ളം കിടന്നതാണ്.
നനഞ്ഞാ പോയത്. ആ,
അപ്പം പിന്നെ ഇത്തിക്കര പോയി തപ്പിയാൽ മതി.
ഇത്തിക്കര ആറ്റിൽ
അല്ല, ഇവിടെ അങ്ങ് തപ്പിയിട്ട് ഒരു കഥയുമില്ല.
ഒരു കഥയില്ല. ഇതിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുന്നേ?
അതാ.
ഈ ഇത്തിക്കര ആറ്റിലാണ് ചെന്ന് ചാടുന്നത് ഈ വെള്ളം.
അതാണ് മെനഞ്ഞാന്ന് പോയതാണെന്നാണ് പറയുന്നത്. നല്ല ഒഴുക്കായിരുന്നു. ഇപ്പോൾ ജലനിരപ്പ് അല്പം കുറഞ്ഞിട്ടുണ്ട്. മെനഞ്ഞാന്നൊക്കെ ജലനിരപ്പ് കൂടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കിട്ടാൻ പാടാണ്. ഫയർഫോഴ്സിൻ്റെ ഉപകരണങ്ങളൊക്കെ ഇതാ ഇവിടെ നമുക്ക് കാണാം. ഇനി ഇത് എവിടെയെങ്കിലും കണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ ആ ഭാഗത്ത് ഫയർഫോഴ്സിനെ തപ്പൽ അല്ലേ അന്വേഷണം നടത്താൻ സാധിക്കുകയുള്ളൂ.
ഇല്ല,
അല്ലാതെ ഇവിടെ കിടന്ന് തപ്പിയിട്ടൊരു കാര്യമില്ലെന്ന് തോന്നുന്നു.
ആരെങ്കിലും കാണണം, എവിടെയെങ്കിലും ഇരിക്കുന്ന ആരെങ്കിലും കാണണം.
ആ, രണ്ടുപേര് കണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ട ആ പറഞ്ഞവരെ കാണുന്നില്ല.
ഇന്നടുത്ത് ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ കണ്ടെന്ന് പറഞ്ഞത് ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഫയർഫോഴ്സിനെ കൊണ്ടുവന്നത് അല്ലേ?
ഇവിടെ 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 അങ്ങും ആരുമില്ല.
ഇവിടെ ആരുമില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ ഈ മഴ സമയത്തെ. ചേട്ടൻ വല്ലതും അറിയുന്ന ആളാണോ?
ഒരു പിടിയില്ല.
ഒരു പിടിയില്ല. എന്താടാ അറിയാളോ? അറിയാളോ ചേട്ടൻ? അറിയോ? അറിയോ?
അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയത്തില്ല.
അറിയത്തില്ല.
ആരാ നമ്മളെങ്ങനെ അറിയുന്നേ? നമ്മൾ പെരയ്ക്കകത്തിരിക്കുന്നവർ നമുക്ക് ആരെയും അറിയത്തില്ല.
അല്ലെ? ആ ആ ആ
ഇത് പുല്ലാ ചൂലുള്ളതാണ്. എനിക്കറിയത്തില്ല അതിനെ പറ്റി. രാവിലെ ആരണ്ട് പറഞ്ഞ് ഇതുപോലെ തോട്ടി ജഡം കിടക്കുന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അറിയത്തില്ല.
ആ
അങ്ങനെ എല്ലാവരും ആരണ്ട് വിളിച്ച് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ്, ഒരാൾ വിളിച്ച് കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ്, അങ്ങനെ എല്ലാവരും വന്നതാണ്. അല്ലാതെ ഇവിടെ ആരും കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല.
അത്രയേ ഉള്ളൂ. എല്ലാവരും അറിഞ്ഞു കേട്ട് വന്നതാണ്, അല്ല വേറൊന്നും അറിഞ്ഞില്ല.
Kottarakkara varthakal, Kottarakkara varthakal.